ഹലോ, ഹായ്, നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് കോട്ടയത്തേക്കാണ്. ക്രിസ്മസ് ഒക്കെയല്ലേ, ഒരു സ്റ്റാർ വാങ്ങിക്കാം എന്ന് കരുതിയാണ് കോട്ടയത്തേക്ക് പോകുന്നത്. നമ്മളുടെ കോട്ടയം ടൗണിൽ നിന്നും കുമാരനെല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിക്കാണ് ഈ കടയുള്ളത്. കടയുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു താൽക്കാലിക കടയാണ്. ക്രിസ്മസ് സമയമാകുമ്പോഴാണ് അവർ ഈ കട തുറക്കുന്നത്. എല്ലാ വർഷവും ഈ സമയത്ത് ഈ കട ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്രിസ്മസിനാവശ്യമുള്ള എല്ലാ അലങ്കാര വസ്തുക്കളും ഒന്നിച്ച് തന്നെ വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. ക്രിസ്മസ് ട്രീ, പുൽക്കൂട്, വിവിധ വർണ്ണങ്ങളിലുള്ള സ്റ്റാറുകൾ, അങ്ങനെ എല്ലാവിധ അലങ്കാര വസ്തുക്കളും നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതും വളരെ കുറഞ്ഞ വിലയിൽ തന്നെ വാങ്ങിക്കുവാനും സാധിക്കും. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ കടയുടെ ഭംഗി തന്നെയാണ്. വൈകിട്ട് വരുമ്പോൾ ഈ സ്റ്റാറുകളൊക്കെ കത്തി നിൽക്കുന്നത് കാണുന്നത് തന്നെ മനസ്സിന് നല്ല സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. മറ്റെവിടെയും കാണാൻ കിട്ടാത്തത്ര വെറൈറ്റി സ്റ്റാറുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. സ്റ്റാറുകൾ മാത്രമല്ല, മറ്റ് അലങ്കാര വസ്തുക്കൾ എല്ലാം തന്നെ പല രീതിയിലുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കൊരു സ്റ്റാർ വാങ്ങിച്ച് ഈ കടയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോകാം. ലൊക്കേഷൻ ഒന്നുകൂടി പറയാം, മറക്കണ്ട. കോട്ടയം ടൗണിൽ നിന്ന് വരുമ്പോൾ കുമാരനെല്ലൂരിന് മുമ്പ് ചവിട്ടുവരി ഭാഗത്താണ് കടയുള്ളത്. വരാൻ പോകുന്ന ക്രിസ്മസ് എല്ലാവർക്കും നന്മ നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.